ചെന്നൈ, തിരുവനന്തപുരം, കൊച്ചി എന്നിങ്ങനെ വിവിധ നഗരങ്ങളിൽ സ്വന്തമായി നിരവധി വീടുകളും സ്വത്തുക്കളും ഒക്കെയുണ്ട് Mohanlal ഇന്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമെന്ന് ഖ്യാതി നേടിയ ബുർജ് ഖലീഫയിലും Mohanlal ഇന് സ്വന്തമായൊരു ഫ്ളാറ്റുണ്ട്. അധികമാർക്കും ഇക്കാര്യം അറിയില്ല. ദുബായിലെ ബുർജ് ഖലീഫയുടെ 29-ാം നിലയിലാണ് Mohanlal കുറച്ചു കാലം മുമ്പ് ഒരു ഒറ്റമുറി അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയത്. 940 ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ അപ്പാർട്ട്മെന്റിൽ നിന്നും ദുബായ് ഫൗണ്ടന്റെയും തിരക്കേറിയ നഗരത്തിന്റെയും അതിശയിപ്പിക്കുന്ന കാഴ്ച കാണാം. ഏകദേശം 3.5 കോടി രൂപയാണ്, ഏകദേശം 2.8 ദശലക്ഷം ദിർഹമാണ് ഈ അപ്പാർട്ട്മെന്റിന്റെ വില. താരത്തിന്റെ ഭാര്യ സുചിത്ര Mohanlal ഇന്റെ പേരിലാണ് ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. താമസിക്കാനോ അവധിക്കാലം ചെലവഴിക്കാനോ ഒന്നുമല്ല അദ്ദേഹം ഈ പ്രോപ്പർട്ടി വാങ്ങിയത്. വല്ലപ്പോഴും ദുബായിലൊക്കെ വന്നു പോകുമ്പോൾ ഒരിത്തിരി നേരം സമയം ചെലവഴിക്കുവാൻ, സായാഹ്നങ്ങൾ ആസ്വദിക്കുവാനാണ് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്ത് തന്നെ ഈ 3.5 കോടിയുടെ ഫ്ളാറ്റ് അദ്ദേഹം വാങ്ങിയത്. ബുർജ് ഖലീഫയിൽ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താരം മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. അവധിക്കാലം ആഘോഷിക്കാനും ജോലി സംബന്ധമായുമൊക്കെ പലപ്പോഴും ദുബായിലെത്താറുള്ള താരത്തിന് അറേബ്യൻ റാഞ്ചസിന്റെ പരിസരത്ത് ഒരു വില്ലയും PR heights റെസിഡൻസിൽ വിശാലമായ 3 ബെഡ്റൂം അപ്പാർട്ട്മെന്റുമൊക്കെ സ്വന്തമായുണ്ട്. 2022-ൽ കൊച്ചിയിലെ കുണ്ടന്നൂരിൽ Mohanlal ഉം സുചിത്രയും ഒരു ആഡംബര ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയിരുന്നു. 15, 16 നിലകളിലായാണ് Mohanlal ഇന്റെ ഈ ഫ്ളാറ്റുകൾ സ്ഥിതി ചെയ്യുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ Mohanlal ആണ്. 8 കോടി രൂപ മുതൽ 17 കോടി വരെയാണ് ഒരു ചിത്രത്തിന് Mohanlal പ്രതിഫലം ഈടാക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. സിനിമയ്ക്ക് പുറമെ പരസ്യങ്ങൾ, ബിഗ് ബോസ് ഷോയിലെ അവതാരക വേഷം, പ്രൊഡക്ഷൻ കമ്പനി എന്നിങ്ങനെ Mohanlal ഇന്റെ വരുമാന സ്രോതസ്സുകൾ അനേകമാണ്. വിവിധ ബിസിനസ് സംരംഭങ്ങളിലും Mohanlal പങ്കാളിയാണ്. ബിഗ് ബോസ് ഷോയിൽ അവതാരകനായി എത്തുന്നതിന് മാത്രം Mohanlal 18 കോടി രൂപയാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നത് എന്നും റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് 421 കോടിയാണ് Mohanlal ഇന്റെ ആകെ ആസ്തി എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് നിരവധി ലക്ഷറി വാഹനങ്ങളുടെ കളക്ഷനും ആഡംബര വാച്ചുകളുടെ വലിയ ശേഖരവും അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ വർഷം 5 കോടി രൂപ വിലമതിക്കുന്ന ഒരു റേഞ്ച് റോവറാണ് താരം സ്വന്തമാക്കിയത്. 75 മുതൽ 80 ലക്ഷം രൂപ വില വരെയുള്ള Patek Philippe Aquanaut travel time വാച്ചും അദ്ദേഹത്തിന്റെ വാച്ച് ശേഖരത്തിൽ ഉൾപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.